ഓരോ വർഷവും നമ്മൾ ഓരോ നെൽവിത്ത് വിതച്ചിട്ടും ചിലർക്ക് മാത്രം നല്ല വിളവ് കിട്ടുന്നത് അതെന്തുകൊണ്ടാണ്? വിത്ത് തന്നെയാണോ നമ്മുടെ പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്ത വിത്ത് തെറ്റാണോ? ഇന്ന് ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ നിങ്ങളുടെ കൃഷിക്ക് പറ്റിയ നെൽവിത്ത് എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നുള്ളത് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ല നെൽവിത്ത് എന്നത് വലിയ കതിരോ ഉയരം കൂടിയ ചെടിയോ മാത്രമല്ല. നല്ല നെൽവിത്തിന് വേണം നല്ല മുളപ്പിക്കല്, അതുപോലെ തന്നെ നല്ല രോഗപ്രതിരോധം, കാറ്റും മഴയും സഹിക്കുന്ന കഴിവ് വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ മണ്ണിനും കാലാവസ്ഥക്കും ചേരുന്നതാവണം വിത്ത്. ഒരു വിത്ത് ഒരിടത്ത് സൂപ്പർ ആണെങ്കിൽ മറ്റൊരു സ്ഥലത്ത് അത് വളരെ പരാജയമായിരിക്കും. കേരളത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന നെൽവിത്തുകൾ ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യോതി, ഉമ, കാഞ്ചന, നവര അങ്ങനെയുള്ളതൊക്കെ. ഈ ജ്യോതി ചെറുദൈർഘ്യമുള്ള ഉറപ്പുള്ള വിളവാണ്. എന്നാലോ കീടാക്രമണം കുറച്ച് കൂടുതലാകും. ഇങ്ങനെയുള്ള ജ്യോതി വിത്തൊക്കെ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് പറ്റിയ വിത്താണ്. എന്നാൽ ഉമയാണെങ്കിലോ വെള്ളക്കെട്ട് നല്ല രീതിയിൽ സഹിക്കും. അത് വെള്ളം കുറച്ച് കൂടുതൽ വെള്ളത്തിൽ മുങ്ങിപ്പോയാലൊക്കെ അത് വീണ്ടും ക്ലിയർ ആയിട്ട് കയറി വരും. ശരിക്കും ഇത് മഴക്കാലത്തിന് അനുയോജ്യമായ വിത്ത് തന്നെയാണ്. അതുപോലെ നെൽച്ചെടി നല്ല രീതിയിൽ ഉയരം വരും. എന്നാൽ പൊന്മണിയുടെ ഒപ്പം നിൽക്കില്ല, അതിനായിട്ടൊന്ന് താഴ്ന്ന് നിൽക്കുള്ളൂ. അതുപോലെ തന്നെ ഈ ഉമ വിത്ത് വിരിപ്പ് കൃഷിക്ക് നല്ല ഓപ്ഷൻ. പിന്നെ കാഞ്ചനയാണ്, നല്ല തൂക്കമൊക്കെ കിട്ടും കൊയ്ത് കഴിഞ്ഞാലും. അതുപോലെ തന്നെ രോഗങ്ങളും കുറവാണ്. പക്ഷേ ഈ വിത്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വിത്തിന്റെ ലഭ്യത വളരെ കുറവാണ്. അതുപോലെ പിന്നെ നവരാണ്, അതായത് കറുപ്പ് കുത്തരി, നല്ല വില കിട്ടും നെല്ലൊക്കെ ആയി കിട്ടിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ ഗുണങ്ങൾ വളരെയേറെ ഈ അരിക്കുണ്ട്. പക്ഷേ വിളവ് കുറവാണ്. കൊയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന അത്രയുള്ള വിളവൊന്നും ഇതിനുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളൊക്കെ ചെയ്യുന്ന വലിയ തെറ്റുകളുണ്ട് ഈ നെൽകൃഷിയിൽ. അതായത് നമ്മുടെ അയൽക്കാരൻ പറഞ്ഞ വിത്ത് കണ്ണടച്ചങ്ങോട്ട് വിശ്വസിച്ചിട്ട് അത് വാങ്ങും, വാങ്ങിയിട്ട് അതങ്ങോട്ട് വിതച്ചു കൊടുക്കും. അതുപോലെ തന്നെ സ്വന്തം കണ്ടത്തിന്റെ മണ്ണ് ടെസ്റ്റ് ചെയ്യാതെ തന്നെ വിത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ നമ്മളൊക്കെയുള്ള ആ നെല്ലിന്റെ തന്നെ പഴയ വിത്ത് വീണ്ടും വീണ്ടും ഉപയോഗിക്കും. ഇതൊക്കെയാണ് നെൽകൃഷിയിലെ മെയിനായിട്ടുള്ള നഷ്ടത്തിന്റെ പ്രധാന കാരണം. നമ്മൾ വിത്ത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് സർട്ടിഫൈഡ് വിത്താണോ എന്ന് നോക്കുക. അതുപോലെ മുളപ്പിക്കൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അതുപോലെ കൃഷി ഓഫീസിൽ നിന്നുള്ള അവരുടെ ഉത്തരവ് പ്രകാരം വാങ്ങിയതാണോ എന്ന് പരിശോധിക്കണം. അതുപോലെ നമ്മുടെ സീസണിന് പറ്റിയതാണോ എന്നും കൂടി നമ്മളത് പരിശോധിക്കണം. അതുപോലെ ഈ വിത്ത് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അനുഭവം എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. വിത്തിന്റെ വിലയിൽ നൂറ് രൂപ ലാഭിക്കാൻ പോയാൽ അത് നമുക്ക് വിളവിൽ പതിനായിരമാവും നഷ്ടം. ഏത് നെൽവിത്താണ് ഏറ്റവും നല്ലതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ മണ്ണിനും വെള്ളത്തിനും സീസണിനും അനുയോജ്യമായ വിത്താണെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഓരോ മികച്ച നെൽവിത്ത് എന്നൊന്നില്ല. അതായത് നമുക്ക് പല ടൈമിലും പല രീതിയിലുള്ള വിത്തായിരിക്കും നമുക്കവിടെ അനുയോജ്യമായിട്ട് വരിക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ കമന്റിൽ നിങ്ങളുടെ കണ്ടത്തിന്റെ ഏത് പാടാണെന്ന് വെച്ചാൽ ആ പാടത്തിന്റെ പേരൊന്ന് എഴുതാൻ പറ്റുമെങ്കിൽ ഒന്ന് എഴുതുക. അതുപോലെ തന്നെ ഇനിയും നെൽകൃഷി വീഡിയോ വേണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.